Hi friends, good morning. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് വെണ്ടയ്ക്ക pachhadi. അപ്പോൾ വെണ്ടയ്ക്ക pachhadi എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വെണ്ടയ്ക്ക pachhadi ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ വെണ്ടയ്ക്ക നന്നായി ക്ലീൻ ചെയ്ത് ഇതുപോലെ വട്ടത്തിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വയ്ക്കുക. എരിവിന് നമ്മൾ പച്ചമുളക് മാത്രമാണ് എടുക്കുന്നുള്ളൂ. ഞാൻ 6 നല്ല എരിവുള്ള പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ എരിവിൻ്റെ ഇഷ്ടാനുസരണം പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി ഈ പാൻ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് 3-4 ടീസ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഉപയോഗിക്കുന്ന കനോള ഓയിലാണ്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ എന്ത് കുക്കിംഗ് ഓയിലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അത് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും പച്ചമുളകും കൂടെ ഇതിനകത്ത് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മുടെ എണ്ണ ചൂടായി. ഇനി ഇതിലേക്ക് ഈ വെണ്ടയ്ക്കയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇത് അടി പിടിക്കാതെ ഇത് വേകുന്നവരെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മുടെ വെണ്ടയ്ക്ക ഒരുവിധം വെന്തു. ഇനി ഒരു കുറച്ചും കൂടെ വേകാനേ ഉള്ളൂ. അപ്പോൾ വെണ്ടയ്ക്ക വെന്തു വരുമ്പോഴത്തേക്കും നമുക്ക് പച്ചടിക്ക് ആവശ്യത്തിനുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂൺ ഉപ്പാണ് ഇട്ടിരിക്കുന്നത്. ഇത് പച്ചടിക്ക് അരയ്ക്കാനായിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്നതാണ് ഒരു മുറി തേങ്ങ, അര ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ കടുക്. ഇനി ഇത് നന്നായിട്ട് നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമ്മുടെ അരപ്പ് റെഡിയായി. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ വെണ്ടയ്ക്കയും വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കുക. ഇനി അരപ്പും വെണ്ടയ്ക്കയും കൂടെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടാനായിട്ടും അരപ്പ് വെന്ത് കിട്ടാനായിട്ടും മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഇതോണം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഈ അരപ്പ് വേകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ തൈര് ഉടച്ചെടുക്കാം. തൈര് നിങ്ങൾക്ക് കൈകൊണ്ട് ഉടയ്ക്കണമെന്നുണ്ടെങ്കിൽ കടകോലെന്ന് പറഞ്ഞ സാധനം കൊണ്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ മിക്സിയിൽ ഒന്ന് റൺ ചെയ്ത് അത് ഉടച്ചെടുക്കാം. ഒത്തിരി കട്ട തൈര് ഇടുന്നേക്കാളും ഭേദമാണ് ചെറുതായിട്ട് ഉടച്ച തൈരിടുന്നത്. ഞാൻ തൈര് മിക്സിയിൽ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ അരപ്പ് വെന്തു. ഇനി നമുക്കിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഒത്തിരി കുറുകിയ പച്ചടി വേണമെന്നുണ്ടെങ്കിൽ തൈരിൻ്റെ ക്വാണ്ടിറ്റി അതനുസരിച്ചിട്ട് കുറച്ചെടുക്കുക. ഇനിയും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, തൈര് തിളയ്ക്കാൻ അനുവദിക്കരുത്. തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വയ്ക്കുക. തൈര് തിളച്ച് കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞു പോകും. അതുകൊണ്ട് തൈര് നന്നായി ചൂടാകുന്നവരെ ലോ ഫ്ലെയിമിൽ വച്ച് ഇളക്കി കൊടുക്കുക. തൈര് തിളച്ച് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മുടെ തൈര് ഒരുവിധം ചൂടായി. നമുക്കുടനെ തന്നെ തീ ഓഫ് ചെയ്യാം. ഈ പച്ചടിക്ക് വെള്ളം അധികമായെന്നൊന്നും വിചാരിക്കേണ്ട. ഇത് വെണ്ടയ്ക്ക ആയ കാരണം ഇത് ഇരുന്ന് ഇച്ചിരി കുറുകുന്നതായിരിക്കും. നമ്മുടെ പച്ചടി റെഡിയായി. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് കടുക് വറുത്തിടാം. കടുക് വറുക്കാനായിട്ട് ഞാൻ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ 3/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നല്ല ബ്രൗൺ കളറായി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കരിവേപ്പിലയും 2 വത്തലമുളക് മുറിച്ചതും ഇട്ട് കൊടുക്കാം. ഉലുവ മൂത്ത് ഒരു 3 വത്തലമുളക് മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇനിയും കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഗാർണിഷിങ്ങിനായിട്ട്, അതായത് കറിയുടെ കളറിന് വേണ്ടി ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ കൂടി ഇതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പം നമ്മൾ കടുക് വറുത്ത് റെഡിയായി. ഇനി ഇത് നമുക്ക് നമ്മുടെ പച്ചടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഇത് പച്ചടിയിലേക്ക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ വെണ്ടയ്ക്ക പച്ചടി റെഡിയായി. നല്ല രുചിയുണ്ട്. ഞാൻ ഇച്ചിരി ചൂടൻ ചോറിൻ്റെ കൂടെ ഇത് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ സമയം പോലെ ഇതുപോലെ ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ please subscribe my channel. Thank you for watching. ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം.